ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് നമ്മുടെ ഡബിൾ ഷെയ്ഡിൻ്റെ ബീഡ്സാണ്, രണ്ട് കളർ വരുന്ന ബീഡ്സ്. ഇതിൻ്റെ നമുക്ക് ഒരു ആറ് കളേഴ്സോളം നമ്മുടെ കയ്യിലിപ്പോൾ എത്തിയിട്ടുണ്ട്. ഇത് നല്ല ഷൈനിങ് ഉള്ള ബീഡ്സാണ്. ഇതിപ്പോൾ നമ്മൾ ആദ്യം പത്ത് ഗ്രാം ഇരുപത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ബീഡ്സാണ്. ഓഫർ റേറ്റ് പത്ത് ഗ്രാം പത്ത് രൂപയാണ്. പിന്നെ ഇത് ക്രാക്ക് ബീഡാണ്. ഇതിൻ്റെ മിക്സഡ് കളറും ഉണ്ട്, അതുപോലെ തന്നെ ഓരോ കളർ വെച്ച് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. പത്ത് ഗ്രാം എട്ട് രൂപയാണ്. പിന്നെ വരുന്നത് ഇതുപോലെ പാസ്റ്റൽ ബീഡാണ്. ഇതിൻ്റെ ഫോർ എം എമ്മും ഉണ്ട്, സിക്സ് എം എമ്മും കയ്യിലുണ്ട്. ഇതും വരുന്നത് പത്ത് ഗ്രാം എട്ട് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതൊന്നും കളറ് പോകുന്ന ബീഡ്സുകളേ അല്ല. പാസ്റ്റൽ ബീഡൊക്കെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാം. പിന്നെ വരുന്നത് ക്രിസ്റ്റൽ ബീഡാണ്. ക്രിസ്റ്റലിൻ്റെ സിക്സ് എം എമ്മിൻ്റെ സ്ക്വയർ ബീഡാണ്. ഇത് വെച്ചിട്ട് ഞാൻ ഒരുപാട് ബോൾ ചെയ്ത് നമുക്ക് ഒത്തിരി സെയിൽ കിട്ടിയ ഐറ്റമാണ്. നിങ്ങളെൻ്റെ ചാനലുകളിൽ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഷോർട്സിൽ നോക്കിയാലും കാണാൻ പറ്റും. അപ്പോൾ ഈ ബീഡ്സുകൾ നമ്മൾ ഇരുപത് രൂപയായിരുന്നു പത്ത് ഗ്രാമിന്. ഇപ്പം നമ്മൾ ഈ ബീഡ്സുകൾ കൊടുക്കുന്നത് പത്ത് ഗ്രാം പത്ത് രൂപ റേറ്റിനാണ്. ഇതിൻ്റെയും അഞ്ച് കളറോളം നമ്മുടെ കയ്യിലിപ്പോൾ എത്തിയിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്നത് ഇതും ക്രിസ്റ്റൽ ബീഡ് തന്നെ. ക്രിസ്റ്റൽ ബീഡിൻ്റെ സിക്സ് എം എം ബീഡ്സുകളാണ്. ഇതിൻ്റെയും ഒരു അഞ്ച് കളർ, അഞ്ച് ആറ് കളേഴ്സ് നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. ഇതും പത്ത് ഗ്രാം ഇരുപത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പം നമ്മൾ പത്ത് ഗ്രാം പത്ത് രൂപയാണ്. ഇത് നമ്മൾ ക്രിസ്റ്റൽ ബീഡും അതിനിടയിലായിട്ട് ഫോം ഫ്ലവറും വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ ബ്രേസ്ലെറ്റ് ചെയ്യാനും നല്ല ബീഡ്സുകളാണ്. ക്രിസ്റ്റൽ ബീഡൊന്നും കളറ് പോകുന്നതല്ല. പിന്നെ വന്നേക്കുന്ന പ്രിൻറ്റഡ് ബീഡാണ്. ഈ പ്രിൻറ്റഡ് ബീഡിന് പത്ത് ഗ്രാം ഏഴ് രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതും ബ്രേസ്ലെറ്റ് ചെയ്യുന്ന നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ എല്ലാ റേറ്റ് പത്ത് ഗ്രാം ഏഴ് രൂപയാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെയും ബീഡ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടുകൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ നമ്പർ കൊടുക്കും, അതിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ വരുന്നത് ഷേപ്പ് ബീഡാണ്. ഈ ഷേപ്പ് ബീഡ്സിനും നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് പത്ത് ഗ്രാം എട്ട് രൂപയാണ്. പിന്നെ പാസ്റ്റൽ ബീഡുണ്ട്. പാസ്റ്റലിൻ്റെ പല ഷേപ്പും ആൽഫബറ്റ് അങ്ങനെ ഒത്തിരിയും ബീഡ്സുകളുണ്ട്. അതിന് വരുന്നതും ഏഴ് രൂപയാണ്. പത്ത് ഗ്രാമിന് ഏഴ് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുന്നേ പറഞ്ഞ പോലെ ഏതെങ്കിലും ഐറ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡേഴ്സ് തരിക. പിന്നെ വരുന്ന ഈ ബീഡ്സുകളെല്ലാം പത്ത് രൂപ പത്ത് ഗ്രാമിന് ആറ് രൂപയേ ഉള്ളൂ. ഈ ബീഡ്സുകൾക്കെല്ലാം ആറ് രൂപ റേറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഒക്കെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഈ ആറ് രൂപ ബീഡ്സിൻ്റെ എല്ലാം കുറച്ച് മാത്രമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ വേഗം തന്നെ ഓർഡറുകൾ ചെയ്യുക. പിന്നെ വരുന്ന ഫ്ലവർ ബീഡാണ്. ഈ ഫ്ലവർ ബീഡിനെല്ലാം പത്ത് ഗ്രാം എട്ട് രൂപയാണ്. അതുപോലെ ഈ ബീഡ്സുകളും പത്ത് ഗ്രാം എട്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇത് പത്ത് ഗ്രാം ആറ് രൂപയുടെ ബീഡ്സുകളാണിത്. കപ്പ് ഫ്ലവറും ആറ് രൂപയാണ് വരുന്നത്. ഇതെല്ലാം ആറ് രൂപയാണ്. ഈ ബീഡ്സുകളെല്ലാം വരുന്നത് ആറ് രൂപ റേറ്റ് തന്നെയാണ് വരുന്നത്. ഈ ഒരു ഫ്ലവർ ഒരു റൗണ്ട് ഷേപ്പ് ബീഡ്സാണ്. അത് വരുന്നത് പത്ത് ഗ്രാം എട്ട് രൂപയാണ്. ആൽഫബറ്റിനും ആറ് രൂപ തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഫ്ലവർ ബീഡാണ്. ഈ ഫ്ലവർ ബീഡ് പത്ത് ഗ്രാം പത്ത് രൂപയാണ്. ഇതിൻ്റെ എല്ലാം ബോ എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ഷോർട്സായിട്ടും വീഡിയോസായിട്ടും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ അത് നോക്കാം. പിന്നെ ടിക് ടിക്കാണ്. ടിക് ടിക്ക് നമ്മൾ ഒരു ബോർഡ് ഇരുപത് രൂപ കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പോൾ പതിനഞ്ച് രൂപയ്ക്കാണ് ഓരോ ബോർഡിന് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ സാറ്റൻ്റെ ബോയാണ് അടുത്തത് എടുത്തേക്കുന്നത്. സാറ്റൻ്റെ ബോ ഒരു പീസിന് വരണത് നാല് അൻപതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ പല കളേഴ്സ് സാറ്റൻ്റെ ബോ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് കളറാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. ഇപ്പം നാലര രൂപയാണ് ഇതിന് വരുന്ന റേറ്റ്. ഇപ്പോൾ വെക്കേഷൻ ടൈമിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകരിക്കും ഈ ഒരു റേറ്റ്. പിന്നെ വരുന്നത് മെറ്റൽ ബോയ് ആണ്. നമ്മളിത് ഒൻപത് രൂപയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ് മെറ്റൽ ബോ. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റ് ആറ് രൂപയാണ്. അത് വലിയ സൈസാണ്, ചെറിയ കനം കുറഞ്ഞ ടൈപ്പ് മെറ്റൽ ബോയ് അല്ല, കനമുള്ള ടൈപ്പാണ്. പിന്നെ വരുന്നത് കോപ്പർ ബോയാണ്. ഇതിന് ഒന്നര രൂപയാണ്. ഇതിൽ ചെറുതായിട്ട് കളറ് മങ്ങിയിട്ടുണ്ട്. ഇതിന് ഒന്നര രൂപയാണ്. പിന്നെ ഫോം ഫ്ലവർ, ഫോം ഫ്ലവറിൻ്റെയും പല കളറ് നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ബഞ്ച്, ഇതുപോലുള്ള ഒരു ബഞ്ചിന് വരുന്നത് പന്ത്രണ്ട് രൂപയാണ്. പിന്നെ വരുന്നത് ബി സെവൻ തൗസൻഡ് ആണ്. ഈ ബി സെവൻ തൗസൻഡിന് നമ്മളിപ്പോൾ ഓഫർ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ്. ഈ ഒരു ഗമ്മിന് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപ. പിന്നെ വന്നേക്കുന്നത് സെൻറ്റർ ക്ലിപ്പ്. കുറേ പേര് നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നതാണ് സെൻറ്റർ ക്ലിപ്പ്. ഈ സെൻറ്റർ ക്ലിപ്പിന് ഏഴ് രൂപയ്ക്കാണ് സെൻറ്റർ ക്ലിപ്പുകൾ കൊടുക്കുന്നത്. അതുപോലെ അലിഗേറ്ററിന് രണ്ട് രൂപയാണ്. അലിഗേറ്ററിൻ്റെ ഗോൾഡുണ്ട്, സിൽവറുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്കും നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നത് രണ്ട് രൂപയ്ക്കാണ്. അപ്പോൾ ഈ ഓഫറിലുള്ള ഏതെങ്കിലും ഐറ്റങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഫസ്റ്റിലേ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.